ഗുരുവായൂർ പുതുശ്ശേരി പാടം വാർഡ് മുസ്ലിം ലീഗിന് നൽകിയതിൽ പ്രതിഷേധിച്ച് സ്വതന്ത്രനായി മത്സരിക്കുമെന്ന് കോൺഗ്രസ് മുൻ കൗൺസിലർ പി എസ് രാജൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് വാർഡ് കമ്മിറ്റി യോഗത്തിൽ മത്സരിക്കാൻ ഐക്യകണ്ഠേന തീരുമാനിച്ചിരുന്നതാണ്. എന്നാൽ കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കൾ ഇടപെട്ട് തീരുമാനം മരവിപ്പിക്കുകയും വാർഡ് ലീഗിന് കൈമാറുകയുമായിരുന്നു. ഡി സി സിയുടെ അറിവോടെയാണ് അർഹതയില്ലാത്ത സീറ്റ് ലീഗിന് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടായി കോൺഗ്രസിന് വേണ്ടി ശക്തമായ പ്രവർത്തനങ്ങളാണ് വാർഡിൽ നടത്തിയിരുന്നത്. ഇത്തവണ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് കോൺഗ്രസിനെ പരാജയപ്പെടുത്തുമെന്നും രാജൻ പറഞ്ഞു. Congress booth committee president P K Shamsuddin, Siju Paluvai, V L Johnson എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇല്ല, ഞാൻ ഏകദേശം ഒരു നാൽപ്പത്തി ഒന്ന് വർഷം കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണ്. അതിൻ്റെ ഇടയിൽ രണ്ടായിരത്തി അഞ്ച് ടു പത്ത് പഞ്ചായത്ത് മെമ്പർ, തൈക്കാട് പഞ്ചായത്ത് മെമ്പർ, രണ്ടായിരത്തി പതിനഞ്ച് ടു ഇരുപത് ഗുരുവായൂർ നഗരസഭാ കൗൺസിലറായി പാർട്ടിക്ക് വേണ്ടി സജീവമായി നിലകൊണ്ട ഒരാളാണ്. അതിൻ്റെ ഇടയിൽ മൾട്ടിപർപ്പസ് എന്ന സ്ഥാപനത്തിൽ പതിനഞ്ച് വർഷം ഡയറക്ടർ ബോർഡായി. ഏതാണ്ട് കഴിഞ്ഞ ഒരു വർഷം മുന്നേ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് സീനിയറായി വന്ന ഞാൻ എനിക്ക് തരാതിരിക്കാൻ വേണ്ടിയിട്ട് തൈക്കാട് മണ്ഡലത്തിലെ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്. ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിന് മാത്രമാണ് സ്ഥാനമാനങ്ങൾ നൽകി മുന്നോട്ട് പോകാൻ അവരുടെ താല്പര്യം. അതിന്റെ അടിസ്ഥാനത്തിൽ ബാബുമാഷെ പൊക്കിക്കൊണ്ടുവരികയും ആ സ്ഥാനം ആൾക്ക് കൊടുക്കുകയും ചെയ്തു.